ilayaraja എന്ന സംഗീത സംവിധായകന്റെ പാട്ടുകൾ ദിവസം ഒരു നേരമെങ്കിലും ഒന്ന് മൂളാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. തന്റെ സംഗീത ജീവിതത്തിനിടയിൽ വിവിധ ഇന്ത്യൻ ഭാഷകളിലായി നാലായിരത്തി അഞ്ഞൂറിലധികം ഗാനങ്ങൾക്കാണ് അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇറങ്ങിയ അന്നക്കിളി എന്ന ചിത്രത്തിനു വേണ്ടി സംഗീത സംവിധാനം നിർവഹിച്ചുകൊണ്ടാണ് ഇളയരാജ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. Ilaiyaraaja S P Balasubrahmanyam combo എക്കാലത്തെയും ഹിറ്റ് ജോഡികളായതും അവരുടെ പാട്ടുകൾ ജനം ഏറ്റെടുത്തതും അത്ര നല്ല പാട്ടുകൾ സമ്മാനിച്ചത് കൊണ്ട് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഇളയരാജയുടെ പാട്ടുകളൊന്നും മൂളിപ്പാട്ടായി പാടാൻ പോലും പേടിയാണ്. ഏത് നിമിഷമാണ് കോപ്പിറൈറ്റ് കേസുകളുമായി സാക്ഷാൽ ഇളയരാജ തന്നെ പ്രത്യക്ഷപ്പെടുന്നതെന്ന് അറിയില്ല. അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ എക്കാലത്തെയും ഹിറ്റ് പാട്ടുകളിലൊന്നായ കമൽഹാസൻ ചിത്രം ഗുണയിലെ കൺമണി അൻപോട് എന്ന് തുടങ്ങുന്ന ഗാനം കഴിഞ്ഞ വർഷം ഇറങ്ങിയ ചിദംബരം സംവിധാനം ചെയ്ത മലയാള ചിത്രം മഞ്ഞുമ്മൽ ബോയ്സിൽ ഉൾപ്പെടുത്തുകയും പാട്ട് വീണ്ടും ആളുകൾ ഏറ്റെടുക്കുകയും ഉണ്ടായി. ഇതേ തുടർന്ന് ചിത്രത്തിനെതിരെയും ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കെതിരെയും രംഗത്ത് വന്നുകൊണ്ട് ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത ഇളയരാജയെ ലോകം കണ്ടു. തന്റെ അനുമതിയില്ലാതെ സിനിമയിൽ കൺമണി അൻപോട് എന്ന ഗാനം ഉപയോഗിച്ചെന്നാരോപിച്ചാണ് ഇളയരാജ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്ക് വക്കീൽ നോട്ടീസ് അയച്ചത്. manjummel boys വലിയ വിജയം നേടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നതുകൊണ്ട് രണ്ടു കോടി രൂപയാണ് ഇളയരാജ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടിരുന്നത്. പിന്നീട് ചർച്ചകൾക്കൊടുവിൽ മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കൾ നഷ്ടപരിഹാരമായി അറുപത് ലക്ഷം രൂപ നൽകി പ്രശ്നം പരിഹരിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. അതുകൂടാതെ പകർപ്പവകാശം സംബന്ധിച്ച് മറ്റൊരു കേസും അദ്ദേഹം നടത്തി. ഇളയരാജ സംഗീതം നൽകിയ നാലായിരത്തി അഞ്ഞൂറോളം പാട്ടുകളുടെ പകർപ്പവകാശവുമായി ബന്ധപ്പെട്ടായിരുന്നു ആ കേസ്. സംഗീത കമ്പനിയായ എക്കോ ആയിരുന്നു അന്ന് എതിരാളികൾ. ഇളയരാജ സംഗീതം നൽകിയ പാട്ടുകളുടെ പകർപ്പവകാശം സിനിമാ നിർമ്മാതാക്കളിൽ നിന്ന് എക്കോ വാങ്ങിയിരുന്നു. ഇതിനെതിരെ ഇളയരാജ ഹർജിയുമായി കോടതിയിലുമെത്തി. ഹർജി പരിഗണിച്ച മദ്രാസ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പാട്ടുകളുടെ അവകാശം ഇളയരാജയ്ക്കാണെന്ന് വിധിക്കുകയും ചെയ്തു. കാശ് മുടക്കി പാട്ട് വാങ്ങിയ കമ്പനി വീണ്ടും പെട്ടു. ഈ വിധിക്കെതിരെ കമ്പനി അപ്പീൽ സമർപ്പിച്ചു. കേസിൽ വിശദമായ നിരീക്ഷണം നടത്തിയ കോടതി പറഞ്ഞത് ഇളയരാജ സംഗീതം നൽകിയ പാട്ടുകളുടെ അവകാശം അദ്ദേഹത്തിന് മാത്രമുള്ളതല്ലെന്നാണ്. എന്നാൽ വരികളില്ലാതെ പാട്ടുകളില്ലെന്നും അതിനാൽ ഗാനരചയിതാവ് അടക്കമുള്ളവർക്ക് പാട്ടിൽ അവകാശം ഉന്നയിക്കാമെന്നും ഹൈക്കോടതി പറഞ്ഞു. വിവാദങ്ങളും കേസുകളും കെട്ടടങ്ങിയ സമയത്താണ് അടുത്തിടെ ഇറങ്ങിയ ajith kumar ചിത്രം ഗുഡ് ബാഡ് അഗ്ലിയിൽ ഇളയരാജയുടെ ഗാനം വീണ്ടും ഉപയോഗിച്ചെന്ന് കാട്ടി അദ്ദേഹം വീണ്ടും രംഗത്തിറങ്ങിയത്. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സിന് അദ്ദേഹം നോട്ടീസ് അയച്ചു. അഞ്ചു കോടിയാണ് ഇത്തവണ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒത്ത രൂപതാരൻ, എൻജോഴി മഞ്ഞക്കുരുവി എന്ന് ഗാനങ്ങൾ ഉപയോഗിച്ചതിനാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതേസമയം ആദ്യമൊന്നും പ്രതികരിക്കാതിരുന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ വിവാദങ്ങൾക്ക് മറുപടിയുമായി എത്തി. സിനിമയിൽ ഉപയോഗിച്ച പാട്ടുകൾക്ക് ആവശ്യമായ എല്ലാ അനുമതിയും മ്യൂസിക് ലേബലുകളിൽ നിന്ന് തങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്ന് സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ യമഞ്ജലി രവിശങ്കർ ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞു. പാട്ടുകളുടെ അവകാശം മ്യൂസിക് ലേബലുകൾക്കാണ്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ പ്രോട്ടോകോളുകൾ പാലിക്കുകയും അവരുടെ പക്കൽ നിന്നും എൻ ഒ സി വാങ്ങുകയും ചെയ്തിരുന്നു. കൂടാതെ ചില സ്റ്റേജ് ഷോകളിൽ ഇളയരാജയുടെ പാട്ടുകൾ പാടിയതിനെതിരെയും അദ്ദേഹം നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വിവാദങ്ങൾക്കെതിരെ ആളുകൾക്ക് രണ്ടു തരം പ്രതികരണമാണ്. ഇളയരാജ പക്ഷം പറഞ്ഞ് സിനിമയ്ക്കെതിരെ തിരിഞ്ഞവരുമുണ്ട്. ഒരിക്കലിറക്കിയ പാട്ടുകൊണ്ട് വീണ്ടും കാശ് വാരുന്ന ടെക്നിക്കാണെന്ന് പറഞ്ഞ് പ്രതികരിക്കുന്നവരുമുണ്ട്. കാര്യം എന്തൊക്കെയായാലും പാട്ട് പാടുമ്പോൾ ഒന്ന് സൂക്ഷിച്ചോ. യൂട്യൂബിൽ കോപ്പിറൈറ്റ് അടിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ചിലപ്പോൾ വക്കീൽ നോട്ടീസ് വീട്ടിൽ വരും.